അങ്ങനെ ആളുകൾ വരുമ്പോൾ പാസില്ലാതെയും മുന്നറിയിപ്പില്ലാതെയും ധാരാളം ആളുകൾ അതിർത്തിയിൽ വന്നപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതിനാണ് തയ്യാറായത്. അതിനെതിരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു മഹാമാരിയെ നേരിടാൻ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിച്ച് നിന്ന് സഹകരിക്കേണ്ടതാണ്. അതിനു പകരം എവിടെയാണ് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളത്, ചെറിയ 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 പ്രശ്നങ്ങൾ പോലും വലിയ വീഴ്ചകളായി ചൂണ്ടിക്കാണിച്ച് ഗവൺമെൻറ്റിനെ എതിർക്കാനും പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനും നിരന്തരമായി പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. അതൊന്നും നിസ്സാരമായിട്ട് തള്ളാനും കഴിയുന്നില്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ, അതെല്ലാം നമുക്ക് പലതും നമ്മൾ മറക്കാൻ ശ്രമിക്കുകയാണ്. എങ്കിലും അടുത്ത കാലത്തായി നടന്നിട്ടുള്ള വലിയ സമരങ്ങൾ, ആൾക്കൂട്ടം ഒഴിവാക്കണമെന്ന് നമ്മൾ പറഞ്ഞ സമയത്താണ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് അത് കുറ്റകരമായിരിക്കുന്ന സമയത്താണ്, കോടതി തന്നെ അത്തരത്തിലുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ സമയത്താണ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രക്ഷോഭമെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു നിബന്ധനകളുമില്ലാതെ ആളുകൾ ഒത്തുകൂടിയത്. എത്ര തന്നെ പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ മാസ്ക് പോലും നേരാവണ്ണം ധരിക്കാതെ, അപ്പോൾ ഉച്ചത്തിൽ മുദ്രാവാക്യമൊക്കെ വിളിക്കുമ്പോൾ അത് ആർക്കെങ്കിലും ഒരാൾക്ക് കോവിഡ് ഉണ്ടെങ്കിൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെയുള്ള കണങ്ങൾ മറ്റുള്ളവരിലേക്ക് തെറിച്ച് വീഴും, അവർക്ക് കോവിഡ് വരും എന്നുള്ളത് ഉറപ്പാണ്. അവരെ ഒതുക്കാൻ ചെല്ലുന്ന പോലീസുകാർക്ക് കോവിഡ് വരും. ഇപ്പോൾ ഇരുന്നൂറിലേറെ പോലീസുകാർക്ക് കോവിഡ് വന്നു, സമരം നിയന്ത്രിക്കാൻ ചെന്നിട്ടുള്ളവർക്ക്. അവരവരുടെ കുടുംബത്തിലേക്ക് പോകുമ്പോൾ ആ കുടുംബാംഗങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. ഇത് വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പാടില്ല എന്ന് പറയുമ്പോൾ എന്തോ പ്രതിഷേധം അടിച്ചമർത്താനാണ് എന്ന തെറ്റിദ്ധാരണയാണ് അവർക്കെല്ലാം ഉണ്ടാകുന്നത്. ഒരു മഹാമാരിയുടെ മുമ്പിൽ ബാക്കി ഒരു പ്രതിഷേധത്തിനും പ്രസക്തിയില്ല. അതെല്ലാം ചെയ്യേണ്ട രീതിയിൽ പ്രതീകാത്മകമായിട്ട് ചെയ്യാം. അകലം പാലിച്ച് മാസ്ക് ധരിച്ച് വളരെ കുറച്ച് ആളുകൾ പങ്കെടുത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ സന്ദേശം എത്തിക്കുകയല്ലേ വേണ്ടൂ. ആ സന്ദേശം എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഇത് നമ്മളെല്ലാവരും കക്ഷിരാഷ്ട്രീയമോ ജാതിമതമോ ഒന്നും നോക്കാത്ത രീതിയിൽ പെട്ടുപോകുന്ന ഒരു മഹാമാരിയാണ്. നിങ്ങൾ കാണേണ്ടത്, എല്ലാം തുടക്കത്തിൽ തുറന്നു വിട്ടൊന്നും പ്രശ്നമില്ല, ഇതൊരു സാധാരണ പനിയാണ് എന്ന മട്ടിൽ തുറന്നു വിട്ടിരുന്ന, ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താതിരുന്ന രാജ്യങ്ങളിൽ മരണം ലക്ഷക്കണക്കാണ്. അത് അമേരിക്കയിലായാലും യു കെയിലായാലും ഒക്കെ. അവരിപ്പോൾ ആകെ വിഷമത്തിലാണ്. ബ്രിട്ടൻ ഇപ്പോൾ സമ്പൂർണ്ണ ലോക്ക്ഡൗണിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം നിയന്ത്രിച്ചിട്ട് നിർത്താൻ പറ്റുന്നില്ല. ഇതൊരു ഹെർഡ് ഇമ്മ്യൂണിറ്റി ഉണ്ടാകും, എല്ലാം തുറന്നു വിടുന്നതാണ് നല്ലതെന്ന് നമ്മുടെ പ്രതിപക്ഷത്തിലെ ചില ആളുകളും പറഞ്ഞിരുന്നു. ഇങ്ങനെ പേടിപ്പിക്കരുത്, ഒരു സമൂഹ ഇമ്മ്യൂണിറ്റി ഉണ്ടാവാൻ എല്ലാവർക്കും വന്നു പോട്ടെ എന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ പുനർവിചിന്തനം നടത്തുകയാണ്. കാരണം വന്നു പോകുമ്പോഴേക്കും ജനസംഖ്യയുടെ ഒരു വലിയ ഭൂരിപക്ഷവും മരിച്ചു പോകും, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളിലേക്ക് വന്നാൽ കൂടുതൽ ആളുകൾ മരിച്ചു പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രായം ചെന്ന ആളുകളും മറ്റു രോഗങ്ങളുള്ളവരുമാണ് ഏറ്റവും ആദ്യം മരിച്ചു പോവുക. അതുകൊണ്ടാണ് ഇതിനെ കർശനമായിട്ട് നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. എന്നാൽ പൂർണ്ണമായിട്ട് നമുക്ക് പൂട്ടിയിടാൻ കഴിയില്ല. ചിലപ്പോൾ ജോലികളെല്ലാം നടക്കണം, അകലം പാലിച്ചുകൊണ്ട് കുറഞ്ഞ ആളുകളെ വെച്ച് ജോലിയെല്ലാം നിർവഹിക്കണം. അതിനാണ് എല്ലാം തുറക്കുന്നത്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊരു സന്ദർഭമാക്കി എടുത്തുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആൾക്കൂട്ടവും ഉണ്ടാവുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. ഇവിടെ പ്രതിപക്ഷം ചെയ്യുന്നത് വലിയ കുറ്റകൃത്യമാണ്. അത് ഈ മഹാമാരിയെ ചെറുത്ത് ജനങ്ങളെ രക്ഷിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ പരിശ്രമത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ. നേരത്തെ ഓണത്തിൻ്റെ സമയത്ത് കുറച്ച് ആളുകളൊക്കെ കൂടിച്ചേർന്നു. എൺപത് ശതമാനം ആളുകളും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു. എന്നാൽ കുറച്ച് ആളുകൾ അതൊന്നും അനുസരിക്കാതെ കൂടിച്ചേർന്നു. അതിൻ്റെ ഫലം നമ്മൾ കുറേശ്ശെ കണ്ടു തുടങ്ങിയിരുന്നു. അതിനുശേഷമുള്ള രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കേസുകളും കൂടാൻ തുടങ്ങി. ഇപ്പോഴ് ഈ സമരങ്ങളെല്ലാം വന്നപ്പോൾ വീണ്ടും വൻതോതിൽ കേസുകൾ കൂടുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാം, അയ്യായിരത്തിൽ നിന്ന് ആറായിരത്തിലേക്ക് കടന്നിരിക്കുന്നു കേസിൻ്റെ എണ്ണം. അപ്പോൾ അത് ഇങ്ങനെ തന്നെയാണ് എല്ലാവരും പെരുമാറുന്നതെങ്കിൽ അതിനിയും കൂടിക്കൊണ്ടിരിക്കും. ഇതിലേറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെല്ലാം വാർത്താ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. കെ എസ് യുവിൻ്റെ ഒരു പ്രവർത്തകൻ, ഒരു യുവാവ് പേര് മാറ്റിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു എന്നുള്ളതാണ്. എന്തൊരു അപകടകരമായിട്ടുള്ള കാര്യമാണത്. എന്തിനാ പേര് മാറ്റി കൊടുക്കുന്നത്? പോസിറ്റീവാണെന്നറിഞ്ഞാൽ ഒളിച്ചു വെക്കാനാണോ? അങ്ങനെ ഒളിച്ചു വെച്ചാൽ, അങ്ങനെ ഓരോരുത്തരും ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാൽ എന്താവും കേരളത്തിൻ്റെ അവസ്ഥ? വമ്പിച്ച തോതിലുള്ള രോഗവ്യാപനത്തിനും പ്രായമുള്ള ആളുകളുടെ കൂട്ടത്തോടെയുള്ള മരണത്തിനും അത് കാരണമാവില്ലേ? ഇതൊന്നും ഒളിച്ചു വെക്കേണ്ടതില്ല. ഇതൊരു മഹാമാരിയാണ്. ഇത് വന്ന ആളുകൾ ചികിത്സിക്കുക, രോഗം ഭേദമാക്കുക, ആർക്കെങ്കിലും വന്നാൽ മറ്റുള്ളവർക്കത് കൊടുക്കാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കുക, അതല്ലേ ചെയ്യേണ്ടുന്ന മാനുഷിക ധർമ്മം. അതിന് പകരം പേര് മാറ്റിയിട്ട് ടെസ്റ്റ് ചെയ്തിരിക്കുന്നു, എന്നിട്ട് അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരിൽ നിന്നും ആളുകളിൽ നിന്നും നമുക്ക് ഒരിക്കലും ഇതൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലാത്തതാണ്. ഇതൊന്നും ആവർത്തിക്കരുത്, ഇതൊന്നും അനുകരിക്കരുത്. കാരണം നമ്മളിപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ മാത്രമാണെങ്കിൽ കേരളത്തിൻ്റെ എന്തോ തരക്കേട് കൊണ്ടെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ എല്ലാവരും കൺതുറന്ന് കാണുന്നുണ്ടല്ലോ. ഈ ലോകം മുഴുവൻ അനുഭവിക്കുകയാണ്. ഒരു വാക്സിൻ കണ്ടുപിടിക്കുന്നത് വരെ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിൽ ഈ രോഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത കർണാടക സംസ്ഥാനത്തിൽ പത്ത് ലക്ഷത്തിന് നൂറ്റി മുപ്പത് എന്നുള്ള തോതിലാണ് മരണം. കേരളത്തിൽ പത്ത് ലക്ഷത്തിന് പതിനേഴാണ്. അപ്പോൾ ഇത് ഇങ്ങനെയെങ്കിലും നിലനിർത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് കർശനമായിട്ടുള്ള നടപടികളിലൂടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയേ സാധിക്കൂ. കർണാടകയിൽ മരിച്ച അതേ കണക്കിന് കേരളത്തിലെ ആളുകൾ മരിച്ചിരുന്നുവെങ്കിൽ എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ മരണം ഇവിടെ നടക്കുമായിരുന്നു.
ഇപ്പോൾ വിദേശ രാഷ്ട്രമായിട്ടുള്ള സ്വീഡനിൽ അതാണ് ഏറ്റവും നല്ല ആരോഗ്യ ശൃംഖലയുള്ള സ്ഥലമെന്ന് പറയുന്നത്, സ്വീഡൻ. സ്വീഡനിൽ മരിച്ചതിൻ്റെ കണക്കനുസരിച്ചാണെങ്കിൽ ഇവിടെ ഇരുപതിനായിരത്തിലേറെ ആളുകൾ കേരളത്തിൽ മരിക്കേണ്ടുന്ന സമയമായിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ടങ്ങനെ നടന്നില്ല? അത് തനിയെ ഉണ്ടായിട്ടുള്ളതല്ല. തുടക്കം മുതൽ കോവിഡ് വുഹാനിൽ തുടങ്ങിയെന്ന് പറയുന്ന നാൾ മുതൽ നമ്മൾ നടത്തിയിട്ടുള്ള ഒരുക്കങ്ങളും പരിശ്രമങ്ങളും ട്രെയിനിങ്ങുകളും ഇടപെടലുകളും ഇതിൻ്റെ എത്രയോ ദിവസത്തെ നൂറുകണക്കിന് ആളുകളുടെ വിശ്രമമില്ലാത്ത പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രീതിയിൽ പിടിച്ചു നിർത്തുന്നത്. അല്ലാതെ നമ്മുടെ കണ്ണിൽ ഒരു മാന്ത്രിക ആയുധമൊന്നും ഇല്ലല്ലോ. നമ്മൾ നടത്തുന്ന കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മരണനിരക്ക് ഇങ്ങനെ കുറച്ച് നിർത്തുന്നത്. എന്നാൽ ഇങ്ങനെ എല്ലാവരും പെരുമാറാൻ തുടങ്ങിയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും. നമ്മുടെ ആശുപത്രികൾ നിറഞ്ഞ് കവിയാൻ തുടങ്ങിയാൽ അവിടെ ഓക്സിജൻ കിട്ടില്ല, വെന്റിലേറ്റർ ഉണ്ടാവില്ല. നമുക്കിതെല്ലാം സ്വരൂപിച്ച് വെക്കാനൊരു പരിമിതിയുണ്ടല്ലോ. ആ കഴിവിൻ്റെ പരമാവധി കേരളം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കേസിൻ്റെ എണ്ണം കുറക്കാൻ ശ്രമിക്കുന്നത് ആശുപത്രികൾ നിറഞ്ഞ് കവിയാതിരിക്കാനാണ്. നമ്മൾ കൂടുതൽ എഫ് എൽ ടി സികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്, ഇപ്പോൾ ഒക്കെ റെഡിയാണ്. ഇപ്പം യാതൊരു തരത്തിലുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. എന്നാൽ ഉത്തരവാദിത്തമില്ലാതെ ഇങ്ങനത്തെ പെരുമാറ്റം വരികയാണെങ്കിൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ആശുപത്രികൾ നിറഞ്ഞു കവിയുകയും ആശുപത്രിയിലെ ജീവനക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം രോഗികളായിട്ട് മാറുകയും ചെയ്താൽ നമ്മളെ നോക്കാൻ ആരാ ഉണ്ടാവുക? അതുകൊണ്ട് ഈ മഹാമാരിയുടെ മുമ്പിൽ കക്ഷിരാഷ്ട്രീയ വൈരാഗ്യമെല്ലാം മാറ്റിവെച്ച് ഇതിനെ ചെറുക്കാനുള്ള നടപടി, ഇത് കഴിഞ്ഞിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് തമ്മിൽ തല്ലാം, നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ഏത് ആക്ഷേപവും ഉന്നയിക്കാവാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഉള്ളത് ഈ മഹാമാരിയെ ചെറുത്ത് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇത്രയും സാഹസികമായി പരിശ്രമിച്ച് കേരളത്തിൽ രോഗവ്യാപനത്തിൻ്റെ തോതും മരണത്തിൻ്റെ തോതും കുറവാണ് എന്ന് കാണുമ്പോൾ കേരളത്തിലൊരു പ്രശ്നമില്ല എന്നല്ല ചിന്തിക്കേണ്ടത്. നാം നടത്തിയിട്ടുള്ള അധ്വാനത്തിൻ്റെ ഫലമാണത്. പക്ഷേ അതിനോട് പുറംതിരിഞ്ഞു നിന്ന് അതിനെ എതിർക്കാൻ ശ്രമിച്ചാൽ ഈ അധ്വാന ഫലം തുടരാൻ പറ്റില്ല, അത് തലകുത്തി വീണു പോകും. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒരു റെസ്പോൺസിബിൾ ബിഹേവിയർ എന്ന് സാധാരണ പറയും, ഉത്തരവാദിത്തമുള്ള പെരുമാറ്റം. എൻ്റെ ഹെൽത്ത് എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. അതെടുക്കാൻ ഓരോരുത്തർക്കും സാധിക്കണം. ഈ സമൂഹത്തിൻ്റെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതനുസരിച്ച് പെരുമാറാൻ എല്ലാവർക്കും സാധിക്കണം. ഗവൺമെൻറ്റും ആരോഗ്യ വകുപ്പും സാധ്യമായതിൻ്റെ എല്ലാ അറ്റത്തും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല, ഒരു വിശ്രമവുമില്ല. എന്നാൽ അതോടൊപ്പം സഹകരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവണം. കൂട്ടം കൂടരുത്, രണ്ട് മീറ്റർ അകലെ നിന്ന് മാത്രമേ സംസാരിക്കാവൂ, മാസ്ക് കൃത്യമായിട്ട് ധരിക്കണം. തനിച്ച് നിൽക്കുമ്പോൾ മാസ്ക് ഉപയോഗിക്കാതെ നിൽക്കാം. എന്നാൽ കൂടുതൽ ആളുകളുടെ ഒരാളിൻ്റെ കൂടെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ മാസ്ക് ധരിച്ചിട്ട് മാത്രമേ സംസാരിക്കാവുള്ളൂ.
കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കുകയോ സോപ്പിട്ടിടക്ക് കഴുകുകയോ ഒക്കെ ചെയ്യണം. ബ്രേക്ക് the chain പരിപാടി ഏറ്റെടുക്കണം. പ്രായമുള്ള ആളുകളുടെ അടുത്തേക്ക് സംശയകരമായ സാഹചര്യത്തിൽ പോയിട്ടുള്ള ആരും പ്രവേശിക്കരുത്. അവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവരെ ഈ രോഗം കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു മേഖലയിലും അവർക്ക് ബന്ധപ്പെടാൻ ഇടയാകരുത്. എന്തായാലും കുറച്ച് മാസങ്ങൾ കൂടി നമ്മൾ ഈ രീതിയിൽ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടായാലും പെരുമാറേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും കാണിച്ചുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കുന്നതിന് പകരം ഈ രോഗത്തെ ചെറുക്കാനുള്ള, മഹാമാരിയെ ചെറുക്കാനുള്ള പ്രവർത്തനത്തിൽ ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുക. ഗവൺമെൻറ്റിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അവസാനമായിട്ട് പറയുന്നു, ആരും മറച്ചു വെക്കരുത്. കോവിഡിൻ്റെ ലക്ഷണമുണ്ടെങ്കിൽ പരിശോധിക്കുക, പോസിറ്റീവാണെങ്കിൽ ആശുപത്രിയിൽ ചികിത്സിക്കുക. പേര് മാറ്റിയിട്ട് കൊടുക്കുകയോ രോഗം പോസിറ്റീവ് ആയി എന്ന് മനസ്സിലാക്കിയാൽ മാറി നിൽക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും, ഇപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, ഈ ഒരു കേസ് വന്നപ്പോൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ ഈ രോഗലക്ഷണവുമായിട്ട് മാറി നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തകരെ അറിയിക്കണം. മാറി നിൽക്കേണ്ട കാര്യമല്ല. അവനവൻ്റെ ജീവനും രക്ഷിക്കണം, നമ്മൾ വഴി മറ്റുള്ളവർക്ക് കോവിഡ് കിട്ടാതിരിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഇത് ആവർത്തിക്കരുത്. കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും നിർദ്ദേശങ്ങൾ ഈ മഹാമാരിയെ ചെറുക്കുന്നതിന് ഉപയോഗിക്കണം. നന്നായിട്ട് സഹകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സഹകരിക്കുന്ന ഒരുപാട് ആളുകൾ ഈ കേരളത്തിലുണ്ട്. അവരെ മാതൃകയാക്കുക. അതല്ലാതെ എല്ലാറ്റിനും ഈ എതിർപ്പ് മാത്രം വെച്ചുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഈ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന നടപടി സ്വീകരിക്കരുത് എന്നുള്ള കാര്യം അത്തരക്കാരോട് പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും നമ്മൾ ഒരുമിച്ച് നിന്ന് ചെറുത്താൽ നമുക്ക് മരണം നന്നായിട്ട് കുറക്കാൻ സാധിക്കും. ആത്യന്തികമായി എത്ര മരണം തടയാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ പരിശോധിക്കുക. അതുകൊണ്ട് മരണം തടയാൻ സാധിക്കണമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, കോവിഡ് മഹാമാരിയെ ചെറുക്കണം എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നു. അതിനായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.